നമ്മുടെ ശരീരത്തിനെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ടുള്ള ഒരു കാര്യം ചെയ്യൂല. നല്ല ശരീരം ഉണ്ടാകുമ്പോൾ നല്ല മനസ്സുണ്ടാവും അതിൽ.
മനസ്സുണ്ടാവും. അതെ.
അപ്പം നല്ല ചിന്താഗതികൾ വരും.
ആ.
അപ്പം നല്ലൊരു സമൂഹത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണ് ലാലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടം പരദേശി എന്നുള്ള സിനിമ, അതിനോട് ആസ്പദമായിട്ടുണ്ടാക്കിയ സിനിമയാണ്.
ആ. സിനിമാ നടനാണ് നമ്മുടെ ഈ ട്രാഫിക്കിൽ നിൽക്കുന്നത്. ആളുകൾക്ക് അങ്ങനെ ഒരു കൗതുകം ഉണ്ടാവും.
ചിലർ വണ്ടി നിർത്തിയിട്ട് അപ്പുറത്ത് കൊണ്ട് സൈഡാക്കി നിർത്തിയിട്ട്, സാർ ഏത് പടത്തിൻ്റെ ഷൂട്ടിങ്ങാണ് ഷൂട്ടിങ്ങാണ് വിചാരിക്കും.
ക്യാമറ.
ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ചോദിക്കും, അല്ല നിങ്ങൾക്ക് ജോലി ചെയ്യാൻ എപ്പോഴാണ് സമയം എന്ന് ചോദിക്കും. സർക്കസ് തന്നെയായിരുന്നു ഒരു മുപ്പത്തിമൂന്നര വർഷം ഞാൻ സർവീസിലുള്ള സമയത്ത്. എൻ്റെ ലീവുകളൊന്നും വേറെ ആവശ്യത്തിന് ഞാൻ എടുക്കൂല. ഷൂട്ടിങ് വരുന്ന സമയത്ത് അതിനു വേണ്ടി മാത്രം എടുക്കും. നമ്മൾ ടെൻഷൻ അടിക്കാന്ന് പറയില്ലേ, ഒരു കാര്യത്തിലും ഞാൻ ടെൻഷൻ അടിക്കൂല. ഒരു എന്തെങ്കിലും ഒരു മാറ്റർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സർവീസിലുള്ള സമയത്തും മാക്സിമം വന്നു കഴിഞ്ഞാൽ ജോലി ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് എന്നങ്ങോട്ട് തീരുമാനം എടുക്കും. പിന്നെ എന്ത് കിട്ടിയാലും ലാഭമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് ഒരു കാര്യത്തിനും പരിഹാരമല്ല. എനിക്ക് ദേഷ്യമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ കൂടുതലായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു.
അത് ഞാനും കഴിക്കും. അത് നമുക്ക് നമുക്ക് പലരും പറയാറുണ്ട് സിനിമ ഇൻഫ്ലുവൻസ് ആയിട്ട് ആളുകൾ പല കാര്യങ്ങളും ചെയ്യുന്നു, അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ നല്ല കാര്യങ്ങൾ ഇഷ്ടം പോലെ കാണുക, അതും ഇൻഫ്ലുവൻസ് ആണല്ലോ.
ഉം. ഉം.
അതെന്താ അതെന്തുകൊണ്ടാകുന്നില്ല?
അതെ.
അപ്പൊ ഇത് ഈ മൈൻഡ് ഇതിലേക്ക് സെറ്റപ്പ് ആകുന്നത് അതിൻ്റെ സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ ആ തരത്തിൽ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്.
ഉം. ഉം.
സിനിമ സിനിമയായിട്ട് കാണാൻ തന്നെ പഠിക്കണം. ലഹരിയുടേതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസോ എക്സൈസോ ഒന്നും വിചാരിച്ചു കഴിഞ്ഞിട്ട് മാത്രം നിർത്താൻ പറ്റിയ കാര്യമല്ല. സമൂഹത്തിൽ ഓരോരുത്തരും വിചാരിക്കണം. അത് എൻ്റെ മകനില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്ത് നോക്കണ്ട, എൻ്റെ മകളില്ലല്ലോ എന്ന് വിചാരിച്ച് നോക്കാണ്ടിരിക്കാതെ അത് സമൂഹത്തിൻ്റെ നമുക്കൊണ്ടും ബാധ്യതപ്പെട്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും പ്രവർത്തിക്കുകയാണെങ്കിൽ അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് മലയാളി പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമുള്ള, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള അബുസലിമിക്കയാണ്. ഒരുപാട് സ്വാഗതം. എൻ്റെ മുമ്പിൽ ഉള്ളത് ഒരു വലിയ ഗൗരവക്കാരനാണ്. എനിക്കൊന്ന് ചിരിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം കാണുന്ന ഓഡിയൻസിന് ഇത്രയും നന്നായിട്ട് ചിരിക്കുന്ന ഒരാളാണെന്ന് അറിയില്ല. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു ചിരി പാസ്സാക്കോ?
ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ടാണുള്ളത്.
ആ,
ചിക്കുവിന് തെറ്റിയതാണത്, ഞാൻ ചിരിക്കൂല എന്നുള്ളത്.
തെറ്റിയതാണ്.
ഞാൻ ചിരിച്ചുകൊണ്ടാണ് എപ്പോഴും സംസാരിക്കാറും. കാരണം നമ്മൾക്ക് മനസ്സിൽ വേറെ ഒന്നുമില്ല.
ഉം.
അപ്പം ഓപ്പണായിട്ടുള്ളൊരു മൈൻഡാണ്, നേരെ വാ നേരെ പോകും.
നേരെ പോ.
അപ്പം അങ്ങനെയുള്ളതാകുമ്പോൾ നമുക്ക് കൂടുതൽ മുഖത്ത് നിന്ന് കാണിക്കും, മറ്റേ മനസ്സിൽ നിന്ന് വെച്ചിട്ടുള്ള പ്രവൃത്തികൾക്ക് ഞാൻ ആളല്ല.
ഉം. ഇല്ല. ഈ പലപ്പോഴും ബന്ധങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ interview ചെയ്യുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഈ തിരക്കുള്ള സമയത്ത് പല റിലേഷൻഷിപ്പ് ബന്ധങ്ങളും നമുക്കത് എപ്പോഴും കൊണ്ടുപോകാൻ പറ്റില്ല. പലപ്പോഴും തെറ്റിദ്ധാരണയിലും അവൈലബിലിറ്റി ആവാത്ത പല ബന്ധങ്ങളും പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അങ്ങനെ എന്തെങ്കിലും ഈ ഇത്രയും തിരക്കിനിടയിൽ ബന്ധങ്ങൾ നഷ്ടമായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. ഞാൻ നമ്മളിപ്പോൾ സിനിമയിലിപ്പം വന്നതിന് ശേഷം സിനിമയിലുള്ള ഒരുവിധം കുറച്ച് എന്താ പറയേണ്ടത്, മുൻകാലങ്ങളിലുള്ള ആൾക്കാർ കുറച്ച് കൂടുതലായിട്ട് നമ്മളെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അവർ തമ്മിൽ എപ്പോഴും ബന്ധപ്പെടാറുണ്ട്.
ഉം.
ഇപ്പം പുതുതലമുറയിലും ഇപ്പോൾ ഇടയിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നത് കുറച്ചായിട്ട് കുറേ ആൾ പുതിയ ആൾക്കാരൊക്കെ വളരെ ആ ഒരു ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഞാൻ രണ്ട് ഇപ്പം മൂന്നാല് പടം ഞാനിപ്പോൾ അടുത്ത് അടുപ്പിച്ച് ചെയ്ത്, ഒന്ന് പിന്നെ ഖാലിദ് റഹ്മാൻ്റെ ജിംഖാന, അതിലൊക്കെ പുതിയ ആൾക്കാരാണ്.
ഉം. ഉം. ആ. ആ, ആരൊക്കെയായിട്ട് കൂടുതലായിട്ടും?
പുതിയ അതിൽ നസ്ലിന്, ലുക്മാന്.
ആ.
അപ്പം അവർ പിന്നെ ഇതിൽ പറയുന്നത് വെച്ചാൽ അവരൊക്കെ കുട്ടിക്കാലം മുതൽ നമ്മളെ കാണുന്ന സ്ക്രീനിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
പിന്നെ ഇവരിൽ മിക്കപേരും എൻ്റെ മകനായിട്ട് നല്ല കമ്പനിയാണ്, ആ അവരായിട്ട് നല്ല അടുപ്പമാണ്.
ആ. കമ്പനിയാണ്. ആ.
അപ്പൊ കൂടുതലും അറ്റാച്ച്മെന്റ് നമ്മളായിട്ടുണ്ട്.
ആ. ഇ- ഇവര് ആദ്യമായിട്ട് കാണുന്ന സമയത്ത് നമ്മൾ പണ്ട് മുതലേ കാണുന്നതാണല്ലോ, അപ്പൊ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റ് ആയിരുന്നു നസ്ലിനും.
അതെ അതെ അതെ. പിന്നെ പുതിയ ചില പുതിയ ഡയറക്ടേഴ്സ് അവർ കുട്ടിക്കാലം മുതൽ കാണുന്നതാണ്.
ആ. ആ.
നമ്മൾ ഞാൻ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പതാമത്തെ വർഷം അപ്പം malayalam സിനിമയിൽ.
അതെ അതെ. സൂപ്പർ സീനിയറിന്റെ കൂടെയാണ് വർക്ക് ചെയ്യണേ.
അതെ അതെ.
അവര് പറയാറുണ്ടോ ആ സിനിമയിലെ പെർഫോമൻസ് അവരൊക്കെ?
ആ പിന്നെ എല്ലാവരും പറയുന്നുണ്ട്, വലിയ വലിയ ഡയറക്ടേഴ്സ് അവര് ചെറുപ്പം മുതൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ്.
ആ. ആ. ഉം.
പക്ഷെ അന്ന് നമ്മൾ ചെറിയ വേഷങ്ങൾ തുടങ്ങി അങ്ങനെ ഈ രൂപത്തിലെത്തി ഇപ്പൊ ക്യാരക്ടർ റോളുകളും കോമഡി റോളുകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ കൂടെയും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ വന്ന ആ കാറ്റഗറിയിലുള്ള ഒരു ആർട്ടിസ്റ്റും ഇല്ല.
ഇല്ല.
നമുക്ക് നിൽക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യമായിട്ടും കൂടി നമ്മൾ കണക്കാക്കണം.
തീർച്ചയായിട്ടും.
സ്റ്റാർ എന്ന് പറയുന്നത് അതാണ്. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ശ്രീരാമേട്ടൻ ഒരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നമ്മൾ ഈ ഇത്രയൊക്കെ കാശൊക്കെ മേടിക്കുന്നത് നമുക്ക് എന്തുണ്ടായിട്ടാണ്?
ഉം. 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 ഉം.
ഇപ്പം നമ്മളെക്കാട്ടും കഴിവുള്ള ആൾക്കാർ, നമ്മളെക്കാട്ടും ആരോഗ്യമുള്ള ആൾക്കാർ, നമ്മളെക്കാളും അഭിനയശേഷിയുള്ള ആൾക്കാരൊക്കെ എത്രയോ പുറത്തുണ്ട്.
സത്യം. ഉം.
പക്ഷേ എന്താണ്, അതാണ് സ്റ്റാർ എന്ന് പറയുന്നത്.
ഉം. അതെ.
ഒരു നക്ഷത്രം എന്ന് പറയുന്നത് അത് അതിന് തെളിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ എന്താ പറയുക അങ്ങോട്ട് ജ്വലിക്കാൻ പറ്റുള്ളൂ.
ഞാൻ വിക്കിപീഡിയ നോക്കായിരുന്നു, വർഷത്തിൽ ഒരു സിനിമയാണെങ്കിൽ ഒരു സിനിമയിൽ സജീവമായിട്ടുണ്ട്, റിലീസിനുണ്ട്. അത് തന്നെ ഭയങ്കര ഒരു ടച്ച് വുഡ് ആയിട്ടുള്ള ഒരു.
അതെ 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 അതെ.
ഈ ന്യൂജനിൽ ഇപ്പം ഭയങ്കര ഇഷ്ടമുള്ള ഏതെങ്കിലും ആക്ട്രസ് ആക്ടറോ ഉണ്ടോ?
എല്ലാവരും എല്ലാവരും നമ്മുടെ കുട്ടികളല്ലേ, എല്ലാവരും നമുക്ക് ഇഷ്ടം തന്നെയാണ്.
ആ. ആ. ഇഷ്ടം തന്നെ.
എല്ലാവരും നല്ല. പിന്നെ സിനിമയുടെ എന്താ പറയണ്ടത്, സിനിമ വേറൊരു തലത്തിലേക്ക് മാറി.
ഉം. ഉം.
നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കാലത്തുള്ള രൂപത്തിലല്ലല്ലോ സിനിമകൾ ഇപ്പം ഇറങ്ങുന്നത്.
സത്യം, ഒരുപാട് മാറ്റം.
ആ ഒരുപാട് മാറ്റങ്ങൾ, അത് പിന്നെ ടെക്നോളജി പരമായിട്ടും ടെക്നോളജിക്കൽ പരമായിട്ടും അല്ലാതെയും കഥാപരമായിട്ടും ഒക്കെ ഒരു ചിലപ്പോൾ ഒരു ചെറിയൊരു കണ്ടന്റ് മതി, അത് വിഷ്വലൈസ് ചെയ്ത് ഭയങ്കര ഫലിപ്പിക്കാനൊക്കെ ഇപ്പം ഇന്നത്തെ ഡയറക്ടേഴ്സിനും കഴിയും.
ഉം. ഉം. സാധി.
ആ അത് അത് വേറൊരു തലത്തിലാണത്.
ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും എല്ലാവരോടുള്ള ഉപദേശം എന്ന് പറയുന്നത് നമ്മൾ നായകനും പ്രതിനായകനും അതിൻ്റെ രണ്ട് രൂപങ്ങളാണ്, നന്മയും തിന്മയുടെ ഭാഗങ്ങളാണത്.
അതെ.
അപ്പം അതിൽ ചിലപ്പം തിന്മയുടെ ഭാഗം ചിലപ്പം ആദ്യമൊക്കെ ജയിക്കും, പക്ഷെ സ്ഥിരമായിട്ടുള്ള ഒരു ജയം എന്ന് പറയുന്നത് നന്മയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ.
ആ.
അപ്പം അതിനെ നമ്മൾ ഫോളോ ചെയ്യുക.
അതെ. ഉം.
സിനിമ സിനിമയായിട്ട് കാണാൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് സിനിമ സിനിമയായിട്ട് കാണാൻ തന്നെ പഠിക്കണം.
അതെ. ഉം.
അത് നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുക, അല്ലാത്തത് ഒഴിവാക്കുക.
സത്യം, തീർച്ചയായും.
അത് ശരിക്കും തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
കാര്യം.
അതുപോലെ സിനിമ നിർമ്മിക്കുന്നതും ഏകദേശം ഒരു മെസ്സേജൊക്കെ ഉള്ള സിനിമകൾ കഴിയുന്നതും വരുന്നതും നല്ലതായിരിക്കും.
ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും പറയാറുണ്ട് സിനിമ ഇൻഫ്ലുവൻസ് ആയിട്ട് ആളുകൾ പല കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ തോന്നുന്നുണ്ടോ സിനിമ ഇൻഫ്ലുവൻസ് ആയി?
അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇൻഫ്ലുവൻസ് അത് മാത്രം കാരണമല്ല.
സിനിമ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ആരാധിക്കുന്ന ഇപ്പോൾ ഹീറോസിനൊക്കെ എല്ലാവരും ആരാധിക്കും.
ഉം.
അപ്പം വില്ലനിസം കാണിച്ചുകൊണ്ടാണ് ചില ഹീറോസ് വരുന്നത്.
ഉം.
അപ്പം ഇതൊക്കെയാണെങ്കിലും ഇത് നമ്മൾ എന്താ പറയണത്, എല്ലാം നമ്മുടെ നോവലുകളിലും പഴയ കാല ഇതിലൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാലൊക്കെ നന്മയും തിന്മയായിട്ടുള്ള ഇതുണ്ടാവും.
ഉം. ഉം. ശരിയാ, സിനിമയുണ്ട്.
ആ ഒരു പോരാട്ടം ഇന്നുമുണ്ട്.
ഉം. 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 തീർച്ചയായിട്ടും
പക്ഷെ അത് നല്ലത് നല്ലതായിട്ട് കാണുവാനും വേർതിരിക്കുവാനുള്ള മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത് കാണാനും കാണിപ്പിക്കുവാനും.
ചെയ്യാൻ ചെയ് ഉം.
അതുപോലെ നമ്മളിപ്പം പിന്നെ ഒരു വീട്ടിൽ തന്നെ രക്ഷിതാക്കൾ ശരിക്ക് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയും നോക്കുകയും എല്ലാം.
ഉം.
ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ ഇപ്പം ചെയ്യാം.
ഉം.
പണ്ട് നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, കുട്ടിക്കാലത്തല്ല പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ ടി വി ഒക്കെ വന്ന കാലഘട്ടത്തിൽ രാ പിന്നെ മഹാഭാരതത്തിൻ്റെ അമ്പ ചെയ്തിട്ട് ഒരു കുട്ടികൾ കളിച്ചിട്ട് ഒരു പരിക്ക് പറ്റിയ ആ ഒരു ന്യൂസ് വന്നിരുന്നു.
ആ. ഉം. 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 ആ. പരിക്ക് പറ്റിയ വാർത്ത എന്താണ്?
കുട്ടികൾ ചെയ്യും, അത് വലിയ ആൾക്കാരത് ചെയ്തോളുന്നില്ല.
ഉം.
അത് ഇതുകൊണ്ടാണെന്നുള്ളത് പറയുന്നത് ശരിയല്ല.
ഉം. ഉം.
പക്ഷേ എന്താണ് പിന്നെ കൂടുതലായിട്ടും അത് കാണിക്കുന്നത്, ആ ഒരു വയലൻസ് ഒക്കെ കാണിക്കുന്നത് പരിധി വിട്ടിട്ടുള്ള കാണിക്കുകയാണെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടല്ലേ ഇത് കാണിക്കുന്നത്.
ശരിയാ, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ ആ സിനിമ കാണണം.
ആ പിന്നെ അതിന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ നല്ല കാര്യങ്ങൾ ഇഷ്ടം പോലെ കാണുക, അതും ഇൻഫ്ലുവൻസ് ആണല്ലോ.
ഉം. ഉം.
അതെന്താ അതെന്തുകൊണ്ടാകുന്നില്ല?
അതെ.
അപ്പൊ ഇത് ഈ മൈൻഡ് ഇതിലേക്ക് സെറ്റപ്പ് ആകുന്നത് അതിൻ്റെ സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ ആ തരത്തിൽ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ഭാഗമായി മാറുകയാണത്.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം. ഇനിയിപ്പം അങ്ങോട്ടുള്ള ഒരു ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യാനൊരു മടി ഉണ്ടാവില്ല, കാരണം ഇത്തരത്തിലുള്ള ആളുകൾ അത് പറയുമ്പോൾ, കാരണം കല എന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഏത് തരത്തിലുള്ള സബ്ജക്ട് ഉം.
അല്ല, അത് സിനി സിനിമാക്കാർ തന്നെ ഇപ്പോൾ സിനിമ ചെയ്യുന്ന നിർമ്മിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരും എല്ലാം ആലോചിച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ.
ഉം. ഉം.
കാരണം അത് കാലത്തിൻ്റെ ഒരു പോക്കും കൂടിയുണ്ട് അതിന്.
ഉം.
അത് ഇത് അത്ര എത്ര എത്ര അതിൻ്റെ പ്രസക്തി എത്ര ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള സിനിമയെ ചെയ്യുള്ളൂ. എല്ലാവരും എല്ലാവരും ഒരു നാട് നശിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഇതാക്കിയിട്ടോ സിനിമ എടുക്കണം എന്ന് ആർക്കും ഉദ്ദേശം ഉണ്ടാവില്ലല്ലോ.
ഉം. ഉം. സത്യം.
മനസ്സിലായില്ലേ? നല്ല കാര്യത്തിന് ഞാൻ പറഞ്ഞില്ലേ, നന്മയും തിന്മയുമുള്ള പോരാട്ടമായിട്ടാണ് സിനിമ കാണിക്കുക.
സത്യം. ഉം.
സിനിമയുടെ ഏത് സിനിമ നോക്കിയാലും നമ്മൾ അങ്ങനെ ഇപ്പൊ കോമഡി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഒരു ഒരുപാട് നടന്മാർ, നമ്മളിപ്പോൾ ആളെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, കോമഡി ചെയ്യുകയാണെങ്കിൽ അധികം വില്ലൻ ക്യാരക്ടറായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ഉം. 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 ഉം.
കോമഡിക്ക് വേണ്ടിയിട്ട് വില്ലനിസം വെച്ചുകൊണ്ടാണ് കോമഡി ചെയ്യുക.
ഉം. ചെയ്യാ.
അത് സിനിമ കലയെ കലയായിട്ട് തന്നെ കാണണം. അത് ആ അത് ആ ഒരു ബോധവൽക്കരണമാണ് കൊടുക്കേണ്ടത്.
ശരി. ഉം.
പിന്നെ അതുപോലെ കുട്ടികളൊക്കെ നമ്മൾ ഏത് കാര്യത്തിനും ചെറുപ്പം മുതലേ നമ്മൾ ഒരു സ്വഭാവവൽക്കരണം ഉണ്ട്.
ഉം. ഉം.
അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്കൂളുകളിലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കിട്ടുന്ന ചുരുങ്ങിയ സമയങ്ങളിലാണ്, ബാക്കിയുള്ളത് സ്കൂളിലാണ്.
ഉം. ഉം. സത്യം. ശരി. ഉം.
അപ്പോൾ ആ കുട്ടി എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത്, എന്താണെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്
ഉം. ഉം.
അതിൻ്റെ ഉത്തരവാദിത്വം ടീച്ചേഴ്സിനുണ്ട്.
ടീച്ചേഴ്സ്
അതുപോലെ തന്നെ വീട്ടുകാർക്ക് കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, സ്കൂളിൽ പോയിട്ട് എന്തൊക്കെയാണ് പഠിക്കുന്നത്, ഇന്നത്തെ സംഭവം ഉണ്ടാണ് എന്ന് ഡെയിലി ചോദിച്ച് മനസ്സിലാക്കി കുട്ടികൾ വൈകുന്നേരം വീട്ടിൽ വരുന്ന സമയം അതിനൊക്കെ ഒരു ക്ലിപ്തത വരുത്തുക.
ശ്രദ്ധ വേണം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടും കൊണ്ട് ഫ്രണ്ട്ലി ആയിക്കൊണ്ട്, ഇപ്പം പെൺകുട്ടികളാണെങ്കിലും അമ്മമാർ അല്ലെങ്കിൽ ആൺകുട്ടികളെ അച്ഛന്മാർ എല്ലാവരും അതിനനുസരിച്ച് പെരുമാറി കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ അതിൽ നിന്ന് മോശമായ രീതിയിലേക്ക് പോകുന്നത് തടയാൻ പറ്റും.
ഉം. ഉം. ശരിയാ. ഇന്ന് ആളുകൾക്ക് ന്യൂസ് തുറക്കാൻ പേടിയാ, കാരണം ഡെയിലി വരുന്ന വാർത്തകൾ.
ആ അതെ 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 അതെ
പലപ്പോഴും ഇപ്പൊ ഒരു പോലീസ് പോലീസായിട്ട് വർക്ക് ചെയ്തതാണ്, ഒരു അച്ഛനാണ്. നമുക്ക് സൊസൈറ്റിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ഒരു പാരന്റ് നിലയിൽ നിലയിൽ നമ്മുടെ മക്കളുടെ വളർച്ച കണ്ട് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്ത ഒരാളാണ്. സ്ഥിരമായി വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കേസുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതിനൊരു പരിധി കൂടി എന്ന് തന്നെ പറയാം. ഇപ്പൊ ലഹരി കടമ അടിമയെന്ന കുട്ടികള് സ്കൂളുകളിൽ ഇത് ലഭ്യമാവുന്നു. കഴിഞ്ഞ ദിവസം ടീച്ചറിന് വരെ നീ പുറത്തിറങ്ങിയ കൊല്ലുന്ന് പറയണു. നമ്മുടെ ഒരു കാലഘട്ടം, അത് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിനോട് നമ്മള് ഒന്ന് മറുത്ത് പറയാൻ പേടിക്കുന്ന ഒരു സമയമായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അത് എന്തതിനൊക്കെ ഒരു മാറ്റം, എന്താ ഈ ലഹരിക്ക് ഇത്രയധികം ആളുകൾക്ക് സംഭവിക്കുന്ന, കുട്ടികൾക്ക് സംഭവിക്കുന്ന സ്ഥിതി?
അല്ല, അത് എന്താ അറിയോ, അത് ഒരു കാലത്തിന്റെ അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പത്ത് വയസ്സ് കഴിഞ്ഞപ്പം എൻ്റെ ഫാദറിന് അറിഞ്ഞ കാര്യങ്ങളല്ല എനിക്കറിയുന്നത്, എനിക്കറിഞ്ഞതല്ല എൻ്റെ മക്കൾക്ക് അറിയുന്നത്.
അതെ അതെ. ഉം.
അപ്പം ഒരു ഒരു പത്ത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് പിന്നെ ഒരു മെച്ചുവേർഡായി.
ഉം. ഉം.
മെച്ചുവേർഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ആളുടെ സ്വഭാവ രീതിയിലേക്ക് മാറുകയാണ്.
ഉം.
അത് വലിയൊരു ഘടകമുണ്ട്.
ഉം.
അത് ആരെയും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, കാലത്തിൻ്റെ ഒരു ഇതാണത്, മാറ്റമാണ്.
മാറ്റാണ്,
അപ്പം സാഹചര്യങ്ങൾ നമ്മൾ അവർ തെറ്റിലേക്ക് പോകാതൊക്കെ ഉള്ളത് തെറ്റിലേക്ക് നമ്മൾ ഈ പറഞ്ഞ മാതിരി എല്ലാവരും അതുപോലെ ഇത് ഇപ്പം ഈ ലഹരിയുടേതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസോ എക്സൈസോ ഒന്നും വിചാരിച്ചു കഴിഞ്ഞിട്ട് മാത്രം നിർത്താൻ പറ്റിയ കാര്യമല്ല.
മാറ്റി നിർത്താൻ പറ്റും. ഉം.
സമൂഹത്തിൽ ഓരോരുത്തരും വിചാരിക്കണം, അത് എൻ്റെ മകനില്ലല്ലോ അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്ത് നോക്കണ്ട, എൻ്റെ മകളില്ലല്ലോ എന്ന് വിചാരിച്ച് നോക്കാണ്ടിരിക്കാതെ അത് സമൂഹത്തിൻ്റെ നമുക്കൊണ്ടും ബാധ്യതപ്പെട്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത് വരുന്ന സോഴ്സ് ഉണ്ടല്ലോ, അത് നിർത്തലാക്കാൻ ഇപ്പോൾ ഒരു കച്ചവടം ചെയ്യുന്ന സ്ഥലത്താണ്, അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ പോലീസിനെ വിവരം അറിയിക്കുക, പിടിപ്പിക്കുക, അങ്ങനെയുള്ള പണികൾ ഇത് അധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞാലും മിണ്ടില്ല പേടിച്ചിട്ട്.
ഉം. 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 ശരി.
ആ ഇത് ഒഴിവാക്കിയിട്ട് ലഭ്യമല്ലാത്ത രൂപത്തിലാക്കി കഴിഞ്ഞാൽ അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. സത്യം. പക്ഷെ ഇന്ന് ആളുകൾക്കൊരു പേടിയില്ലേ തുറന്നു പറയാൻ? കാരണം ഇപ്പത്തെ പേടിയാ നമുക്ക്. ഇനി ന- ആ നമ്മൾ അവരെ ഭാഗത്ത് തെറ്റെങ്കിലും നമ്മൾ സോറി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് മാറിക്കൊടുക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥരാണ്, ഇപ്പം സർവീസ് മാറിയാലും ഉള്ളിലൊരു പോലീസുകാരൻ ഇപ്പോഴും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ചിലപ്പോ ഇപ്പോഴും ആ തെറ്റ് കണ്ട പ്രതികരിക്കുക അല്ലെങ്കിൽ എ- ആ- അങ്ങനത്തെ ഒരു പോലീസുകാർ ഇപ്പോഴും ഉണ്ടോ?
അല്ല, അത് മനസ്സിലെപ്പോഴും ഉണ്ടാവുമല്ലോ.
ഉം.
പക്ഷെ നമുക്ക് എന്താ പറയുക, കാലഘട്ടം മാറി. നമ്മൾ പോലീസിങ്ങിൻ്റെ ഒക്കെ ഒരു എന്താ പറയേണ്ടത്, നമ്മളെ കാലഘട്ടത്തിലുള്ള ആ രൂപത്തിലല്ല ഇപ്പോഴുള്ളത്.
ഉം.
അപ്പം അതിനുള്ള എന്താ പറയേണ്ടത്, സമൂഹത്തിനെ അത് മാറ്റിയെടുക്കുക എന്നുള്ളതിനെ ബോധവൽക്കരിച്ച് തന്നെ മാറ്റിയെടുത്തേ പറ്റുള്ളൂ.
ശരി.
അല്ലെങ്കിൽ നമ്മുടെ സമൂഹം വളരെ ഇതായിട്ടുള്ള രൂപത്തിലേക്കാണ് പോകുന്നത്.
ഉം.
ചെറുപ്പം മുതലേ നമ്മൾ ഏറ്റവും കൂടുതൽ സ്കൂൾ തലങ്ങളിൽ തുടങ്ങിയിട്ട് കോളേജ് വരെയുള്ള സ്ഥലങ്ങളിൽ ബോധവൽക്കരണവും കാര്യങ്ങളും അതുപോലെ ഓരോ റെസിഡൻസ് അസോസിയേഷനിൽ ബന്ധപ്പെട്ടിട്ട് ഓരോ ജില്ലയിലെ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഓരോ ടൗൺഷിപ്പ് അവിടെയൊക്കെ വെച്ചുകൊണ്ട് തന്നെ എല്ലാ കുടുംബത്തിന് എല്ലാവർക്കും ഉള്ളൊരു ബോധവൽക്കരണം കൊടുക്കുക.
ഉം. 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 ശരിയാണ്.
അത് എങ്ങനെയൊക്കെ ഇത് ഇപ്പം മൊബൈലിൻ്റെ വരവ് വലിയൊരു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ദോഷങ്ങളുണ്ട്.
ഉം. അതെ. ഉം.
അപ്പം അതിൻ്റെ ഗുണവശം മാത്രം നമ്മൾ ഉപയോഗിക്കാൻ തക്കവണ്ണം കുട്ടികളൊക്കെ പ്രാപ്തരാക്കുക.
ഉം.
അതൊക്കെ നമ്മൾ ചെയ്യേണ്ട രക്ഷിതാക്കളാണ് ചെയ്യേണ്ടത്.
സത്യം. ഒരു ബോഡി ബിൽഡർ ആയിട്ട് പറയുമ്പോൾ നമ്മൾ പൊതുവെ ബോഡി ബിൽഡേഴ്സ് പറയാറുണ്ട്, നമ്മൾ ഇത്ര അങ്ങനെ ജ- ശരീരം ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഡെയിലി ജിമ്മിൽ പോകുന്ന ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല.
ഇല്ല, പോവില്ല പോയി പോവില്ല പോവില്ല.
അത് എപ്പോഴും പ്രൗഡായിട്ട് തന്നെ പറയാറുണ്ട്. എനിക്കൊന്ന്
അത് മാത്രമല്ല ഞാൻ പറഞ്ഞില്ല, സ്പോർട്സായിട്ട് എന്തെങ്കിലും ഒരു സ്പോർട്സിലൊക്കെ ചേർന്ന് അതുപോലെ ഫിറ്റ്നസിൻ്റെതും നമ്മൾ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്.
ഉം. ഉം.
ആ നമ്മുടെ ശരീരത്തിനെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ടുള്ള ഒരു കാര്യം ചെയ്യില്ല.
ശരി.
അത് വലിയൊരു കാര്യമാണത്, അത് മനസ്സിലാക്കേണ്ട കാര്യം.
ഉം. ഉം.
അപ്പോൾ അതിന് ബോഡി ബിൽഡിംഗ് എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, സ്പോർട്സിൽ ഏത് ഐറ്റമായാലും ഫുട്ബോളായാലോ വോളിബോളായാലോ പിന്നെ ഷട്ടിൽ ടൂർണമെൻ്റ് ആയാലോ ഏത് ഏതെങ്കിലും ഗെയിമും അതുപോലെ സ്പോർട്സിലും അത്ലറ്റിക്സിലും നമ്മൾ പോവുക.
ഉം. ഉം.
പിന്നെ ശരീരത്തിനെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ വെയിറ്റ് ട്രെയിനിങ് അത്യാവശ്യമാണ്. നമ്മളെ മസിൽ ലോസും ഒരു പ്രായമായി കഴിഞ്ഞാൽ മസിൽ ലോസിങ് ഒക്കെ വരും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. അപ്പോൾ അതൊക്കെ നല്ല അറിയുന്ന കോച്ചസിൻ്റെ കീഴിൽ നന്നായിട്ട് ട്രെയിൻ ചെയ്ത് നല്ല ശരീരം ഉണ്ടാക്കുക.
ഉം. ഉം. ഉം.
നല്ല ശരീരം ഉണ്ടാകുമ്പോൾ നല്ല മനസ്സുണ്ടാകും അതിൽ.
മനസ്സുണ്ടാവും. അതെ.
അപ്പം നല്ല ചിന്താഗതികൾ വരും.
ആ.
അപ്പം നല്ലൊരു സമൂഹത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഈ ഉറച്ച ശരീരത്തിലൊരു ഉറക്കാത്ത മനസ്സുണ്ടോ ശരിക്കും?
മനസ്സ് അല്ല, ആവശ്യത്തിന് ഉറക്കണമല്ലോ.
ആ.
ആവശ്യത്തിന് ഉറച്ച മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഒരു നമ്മളിപ്പോൾ എന്തെങ്കിലും പാടില്ല എന്ന് പറയുന്നത് ഒഴിവാക്കേണ്ട കാര്യമാണെങ്കിൽ അത് ഒഴിവാക്കാനുള്ള മനസ്സ് അതിനെ മനസ്സിന് മനക്കെട്ടി തന്നെ വേണം.
ഉം, സത്യം.
ഇപ്പോൾ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും ഒരുപാട് ആൾക്കാർക്ക്. ഇപ്പോൾ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, അവരുപയോഗിച്ച് അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഞാനത് ഉപയോഗിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ ചെയ്യുക.
ഉം.
നമ്മുടെ രക്ഷിതാക്കളുടെ അച്ഛൻ്റെ അമ്മേൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെ മക്കളുടെയോ അല്ലെങ്കിൽ സഹോദരൻ്റെയോ അല്ലെങ്കിൽ സഹോദരിയുടെയോ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ നമ്മൾ മനസ്സിൽ മുഖം ഓർമ്മിച്ചുകൊണ്ട് ഇതെല്ലാം വിട്ടിട്ട് നല്ലൊരു ജീവിതം മുന്നോട്ട് എല്ലാവരും കൊണ്ടുവരിക.
ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങളുടെ കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ബോഡി ബിൽഡ് ചെയ്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഈ പ്രായത്തിലും ഇതെങ്ങനെ സാധിക്കണിക്ക? കാരണം
അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, റെഗുലർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന മാതിരി തന്നെ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യുന്നത് നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിരിക്കും.
ഉം. ഉം.
ഇപ്പം ഞാൻ നോമ്പ് സീസണാണ്.
ഉം.
ഇപ്പോൾ നോമ്പായതിനു ശേഷം ഞാൻ വൈകുന്നേരം നാലര മണിക്ക് നടക്കാം ഗ്രൗണ്ടിൽ പോകും.
ഉം. ആ.
നടക്കാൻ പോയി നടന്ന് ഒരു അഞ്ച് കിലോമീറ്റർ നടന്നു കഴിഞ്ഞിട്ട് വന്നിട്ട് അപ്പോഴേക്ക് ഒന്ന് കുളിയൊക്കെ കഴിയുമ്പോഴേക്കും നോമ്പ് തുറക്കേണ്ട സമയമാവും.
ഉം.
എന്നിട്ട് ഭക്ഷണം കഴിക്കും.
നിർബന്ധമായിട്ട് എക്സസൈസും മുടക്കാറില്ല.
ചെയ്യും, ഉറങ്ങാറില്ല.
ശരി.
റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. ചില സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയി ചിലപ്പോൾ രണ്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഗ്യാപ്പ് വരും.
ഉം.
അപ്പോൾ അധികം ആൾക്കാർക്കും പറ്റുന്നതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ശേ ഇത് മതി, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തുടങ്ങാം അല്ലെങ്കിൽ അടുത്ത മാസം തുടങ്ങാം എന്ന് പറഞ്ഞ് വിടും.
ഉം. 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 ഉം.
ഇത് വിട്ട് കഴിയുമ്പോൾ എന്താ വെച്ചാൽ ഭക്ഷണത്തിൻ്റെ കൺട്രോളിങ്ങും എല്ലാം മാറും.
ഉം. ശരിയാ.
അപ്പം മൊത്തത്തിലെല്ലാം ഫാറ്റായി നമുക്ക് നമ്മുടെ ആ ഫിറ്റ്നസ് നിർത്താൻ പറ്റാണ്ടാവും.
ഉം. ഉം.
പിന്നെ അത് കുറച്ച് കൊണ്ടുവരാൻ നല്ല ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യണം.
ഉം.
അപ്പം ആവശ്യത്തിന് പിന്നെ ഭക്ഷണം കഴിക്കാതുള്ള ഇതുണ്ടല്ലോ, അതും വളരെ കേടാണ്.
ഉം. തിരക്കേടാ.
ആവശ്യത്തിനുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക, നാച്ചുറലായിട്ട് വ്യായാമം ചെയ്യുക, അങ്ങനെ ശരീരം നിലനിർത്തുക.
ഉം. ഉം. നല്ല ഞാനേ കുറച്ച് കാര്യങ്ങൾ പറയാം, അത് കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്ന പാട്ട് എനിക്കതൊന്ന് പറഞ്ഞു തന്നാ മതി. പറ്റുകയാണെങ്കിൽ പാടിക്കുക, കുഴപ്പമില്ല.
പാടൊന്നുമില്ല,
ഓക്കെ, പറഞ്ഞു തന്നാ മതി. ഓക്കെ, ആദ്യത്തത് ഭക്ഷണം.
അയില പൊരിച്ചതുണ്ട്,
കരിമീൻ വറുത്തതുണ്ട്, കൊടുമ്പടി. ഫിഷ് ലവർ ആണോ?
ഫിഷാണ്, ഫിഷ് ഫിഷും മീറ്റും അതൊക്കെ എല്ലാം.
ഫിഷാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഫിഷ് എന്തെങ്കിലും?
ഇവിടെ ഫിഷൊക്കെയാണ്.
ഫിഷൊക്കെയാണ്.
കോഴിക്കോട് റെസ്റ്റോറൻറ്റിൽ നമ്മൾ മെയിനായിട്ട് എല്ലാം ഉണ്ട്. ബീഫ്, മട്ടണ്, ചിക്കന്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉം. ഉം.
നമ്മൾ നാടൻ ഫുഡുകളാണ് പ്രിഫർ ചെയ്യുന്നത്.
ഇക്കൊക്കെ നാടൻ ഫുഡാണ് ഇഷ്ടം ഏറ്റവും കൂടുതൽ, നാടൻ ഫുഡ്.
ഇഷ്ടം. ആ
ഓക്കെ, അടുത്തത് കുടുംബം.
പൂമുഖവാതിൽക്കൽ
ഓ, ഓർമ്മ വരുന്നത്. പാടാറുണ്ടോ വൈഫിനെ നോക്കിട്ട്?
പാട്ടിന് ഇപ്പം ഞാനായിട്ട് പാട്ട് ഇഷ്ടമൊന്നും അല്ലാതെ പാടാനുള്ള കഴിവില്ല എനിക്ക്.
ഇല്ല, കുളിക്കുമ്പോ പാടുക അതൊന്നും.
അങ്ങനെയൊക്കെ പാടും. ഒരു ഇപ്പം ഗാനഗന്ധർവം എന്ന് പറഞ്ഞ സിനിമയിൽ രണ്ട് നാല് വരി പാടുന്നുണ്ട് ഞാൻ.
ആ ആ അതില് ആ പാടുന്നുണ്ട്.
ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം എന്നുള്ള ജയിലിലുള്ള സീനിൽ. ആ പ്രണയത്തിൽ ഇപ്പം ഏത് പാട്ടാ?
പ്രണയം.
പ്രണയം അങ്ങനെ
പ്രണയം വരാറില്ലോ? ചിലപ്പോ ഇങ്ങനെ പറയാറില്ലേ, വലിയ കാണുമ്പോ ഈ മനുഷ്യന് പ്രണയമൊന്നും വരില്ല അങ്ങനെ തോന്നും, പക്ഷെ മനസ്സിൽ പ്രണയം സൂക്ഷിക്കുന്ന ആളല്ലേ?
പ്രണയം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് പവിഴമല്ലി
ഞാനത് ഇമാജിൻ ചെയ്യായിരുന്നു.
ശ്രീ ശ്രീനിവാസൻ. അത് ബഡായി ബംഗ്ലാവിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അത് ആ സീക്വൻസ്.
ആ ആ ഇത് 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 അതാണ് ഫേവറേറ്റ്.
ആ
പ്രണയം സംഭവിച്ചിട്ടുണ്ടോ?
പ്രണയം ഉണ്ടോ അറിയില്ല എനിക്ക്.
പ്രണയം അതെന്താന്ന് എനിക്ക് അറിയൂലല്ലോ.
ഇല്ല, ആ കാലഘട്ടത്തിലൊക്കെ നമ്മളൊരു എന്താ പറയണത് വീരത്വം അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡിലായിരുന്നു.
കല്യാണം ലവ് മാരേജ് അല്ല, അറേഞ്ച് മാരേജ്.
അല്ല അല്ല അല്ല, അറേഞ്ച് അറേഞ്ച് ശേഷം പ്രണയിച്ചു, അത്ര തന്നെ.
കല്യാണത്തിന് ശേഷം ഞങ്ങൾ പ്രണയിച്ചു. ഓക്കെ, വിരഹം.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ മൺവിളക്കൂതിയില്ലേ.
ഓ, ഇത് പറയുമ്പോ തന്നെ നമ്മൾ കുറച്ച് വിഷമം വരും.
അതെ അതെ
എനിക്കൊന്ന് പഴയ മെലഡീസ് ഒക്കെ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ
ഓക്കെ, നൊമ്പരം.
പാൽനിലാവിലും
ആ ഒരു നൊമ്പരം. ആ എല്ലാം നല്ല പാട്ടുകളാ, ഒരുപാട് മെലഡീസ്. പാട്ട് ഒരു പാടില്ല, പക്ഷെ മൂളിപ്പാട്ടൊക്കെ പാടാം, നമുക്ക് പാടത്തില്ല, പക്ഷെ പാട്ടുകൾ ഒരുപാട് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ ആണ്.
ഇപ്പം സർവീസിലുള്ള സമയത്തെ നമ്മൾ ഈ സിനിമേനെക്കാളും കാണുന്ന വെല്ലുന്ന സ്റ്റോറികൾ അല്ലെങ്കിൽ കഥ, ഇൻസിഡന്റ് നമ്മുടെ ലൈഫിൽ കണ്ടിട്ടുണ്ടാവില്ലേ, അങ്ങനെ എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുമോ? ഒരുപാട്
അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ഒരുപാട് നമ്മൾ ഈ റിട്ടയർ ആയി കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനത്തെ കഥകൾ പറയുന്നത് ശരിയല്ല.
പറ്റില്ല. ഓക്കെ. പക്ഷെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾ ഇപ്പം നമ്മള് ഈ റീൽസിലൊക്കെ കാണുന്ന പ്രോഗ്രാംസിന്
സിനിമയിൽ ഞാൻ ഒരു ഒരു ചെറിയൊരു സംഭവം, ഞാൻ ഒരു ഇബ്രാഹിം എന്ന് പറയുന്ന ഒരാളെ ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാകിസ്ഥാൻ ബോർഡറിലേക്ക് പോയിരുന്നു.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അയാൾക്ക് അതിന് പിന്നെ പാകിസ്ഥാൻ പൗരനാണെന്നുള്ള മതിയായ രേഖയില്ലാത്തതുകൊണ്ട് തിരിച്ച് കൊണ്ടുവന്നു, ഇവിടെ കോടതിയിൽ ഏൽപ്പിച്ചു അവരെ.
ഉം. ഉം.
അതിന് ഞാൻ ആ സംഭവം ഞാനാണ് അതിന് പിന്നെ ഇതായിട്ട് പോയിരുന്നത്.
ഉം.
അപ്പം അന്ന് ഞാൻ പിന്നെ താമരശ്ശേരി എസ് I ആയിരിക്കുന്ന സമയത്താണ് വടകരയുള്ള എടച്ചേരിയുള്ള ഒരാളെ കൊണ്ടുപോയത്.
ഉം. ഉം.
അപ്പം അത് ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണ് ലാലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടം പരദേശി എന്നുള്ള സിനിമ അതിനോട് ആസ്പദമായിട്ടുണ്ടാക്കിയ സിനിമയാണ്.
ആ
ആ അതായത് പൗരത്വത്തിൻ്റെ പ്രശ്നം, അതായത് അദ്ദേഹം ഈ പറയുന്ന കക്ഷി പിന്നെ ചെറുപ്രായത്തിൽ ദുബായിലേക്കും പറഞ്ഞിട്ട് ഉരുവിൽ കയറിപ്പോയത്, അങ്ങനെ കറാച്ചിയിൽ ഇറങ്ങി അങ്ങനെ പാകിസ്ഥാനിൽ പെട്ടുപോയി.
ഉണ്ടാക്കിയ സിനിമ. ഉം. ഉം.
പാകിസ്ഥാനിൽ പെട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് പോയ മാതിരി തിരിച്ചു വരാനുള്ള സൗകര്യമില്ല.
ഉം.
അപ്പം അയാൾ അവിടെ നിന്ന് പാസ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടത്തേക്ക് വിസ എടുത്തിട്ട് ഇന്ത്യയിലേക്ക് വന്നു.
ഉം. വന്നു.
അപ്പോൾ പാസ്പോർട്ട് ആക്ട് പ്രകാരം അയാൾ ഇന്ത്യൻ പൗരനല്ല. അപ്പോൾ അയാൾ ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പാകിസ്ഥാൻ പൗരനാണ്.
പാകിസ്ഥാൻ. ഉം.
അപ്പം നമ്മൾ ഡീപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ പാകിസ്ഥാൻ ഇത് പാസ്പോർട്ടും തെളിവില്ല, അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നതാണ്.
ഉം. ഉം. ഇതുപോലെ പല റൈറ്റേഴ്സ് ഒക്കെ കഥകൾ, പോലീസുകാരനാകുമ്പോ കുറെ കഥകൾ, ക്രൈം ത്രില്ലർ വിഭാഗങ്ങൾ കഥകൾ ചോദിക്കാറുണ്ടാവും ചോദിക്കാറുണ്ട്.
ആ അല്ല, കഥകളും സിറ്റുവേഷൻസൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. ആ അത് ചിലപ്പോൾ ഇന്ന മാതിരി ഇന്ന ഇന്ന മാതിരിയാ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്.
ഇപ്പൊ പബ്ലിക്കിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു സിനിമാ നടനാണ് നമ്മുടെ ഈ ട്രാഫിക്കിൽ നിൽക്കുന്നത്. ആളുകൾക്ക് അങ്ങനെ ഒരു കൗതുകം ഉണ്ടാവും. ചിലപ്പോ ആ കൗതുകം പല രീതിയിലായിരിക്കും റെസ്പോൺസ് വരിക.
അതെ,
അതൊക്കെ ചിലപ്പോ നമ്മുടെ ജോലി സ്ഥലത്ത് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്.
അതുണ്ടായിട്ടുണ്ട് അതുണ്ടായിട്ടുണ്ട്. അതിപ്പം ഞാൻ ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് ചിലർ വണ്ടി നിർത്തിയിട്ട് അപ്പുറത്ത് കൊണ്ട് സൈഡാക്കി നിർത്തിയിട്ട്, സാർ ഏത് പടത്തിൻ്റെ ഷൂട്ടിങ്ങാണ് ഷൂട്ടിങ്ങാണെന്ന് വിചാരിക്കും.
ക്യാമറ.
ആ ഷൂട്ടിങ്ങാണെന്നുള്ള ധാരണയിൽ പലരും ചോദിച്ചിട്ടുണ്ട്.
ആ
പിന്നെ നാട്ടിലുള്ളവർ തന്നെ പറയും, സിനിമ റിലീസായി കഴിഞ്ഞിട്ട് സിനിമ കാണുമ്പോൾ നിങ്ങളിത് ഇപ്പോൾ എപ്പോഴാണ് പോയിട്ട് അഭിനയിച്ചത്, നിങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ
ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ചോദിക്കും, അല്ല നിങ്ങൾക്ക് ജോലി ചെയ്യാൻ എപ്പോഴാണ് സമയം എന്ന് ചോദിക്കും.
ആ.
ഇത് ഇതിൻ്റെ ഇടയിൽ ഒരു എന്താ പറയേണ്ട ഒരു സർക്കസ് തന്നെയായിരുന്നു ഒരു മുപ്പത്തി മൂന്നര വർഷം ഞാൻ സർവീസിലുള്ള സമയത്ത്.
ഉം. ഉം.
എൻ്റെ ലീവുകളൊന്നും വേറെ ആവശ്യത്തിന് ഞാൻ എടുക്കൂല. ഷൂട്ടിങ് വരുന്ന സമയത്ത് അതിനു വേണ്ടി മാത്രം എടുക്കും.
ഉം.
അല്ലാത്ത സമയത്ത് നമ്മൾ ഫുൾ ടൈം ജോലിയിൽ തന്നെയായിരിക്കും.
ജോലി തന്നെ.
അങ്ങനെ അത് കൊണ്ടുപോയി.
ആ.
അപ്പോൾ ഈ മൂന്ന് ഭാഗത്തു നിന്നുള്ളതും അതിൻ്റെ ഉയർച്ചയും വിജയവും എന്താ പറയണ്ടത്, ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് തന്നെ ഞാൻ കാണുക.
ആ. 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 എനിക്ക് തോന്നുന്നു അഭിനയത്തിന്റെ കൂടെ ബിസിനസ്, അതിന്റെ കൂടെ പാഷൻ, എത്ര പേർക്ക് ഇത് പറ്റുമെന്ന് അറിയില്ല. കാരണം പലപ്പോഴും എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടെ കുശുമ്പോട് കൂടെ ചിലപ്പോ നോക്കുമായിരിക്കും അല്ലെ ലൈഫിന്റെ ഈ ഒരു സക്സസ്. അതിന്റെ ഇടയ്ക്ക് അത്രയും പരിശ്രമവും ഉണ്ട് ഈ പറയണല്ലേ.
ആ അതെ അതെ അതെ.
അത് ഭയങ്കര ഒരു ലക്ക് ഫാക്ടറിനപ്പുറം ഒരു ഹാർഡ് വർക്കിംഗ് കൂടെ ലൈഫിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ എനിക്ക് ഞാൻ ഒരു കാര്യത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, നമ്മൾ ടെൻഷൻ അടിക്കാന്ന് പറയില്ലേ, ഒരു കാര്യത്തിലും ഞാൻ ടെൻഷൻ അടിക്കില്ല.
ഉം. ഉം. ഉം.
ഒരു എന്തെങ്കിലും ഒരു മാറ്റർ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സർവീസിലുള്ള സമയത്തും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഇതിന് മാക്സിമം എത്ര വന്നു കഴിഞ്ഞാൽ എത്ര ആക്ഷൻ വന്നു കഴിഞ്ഞാൽ ജോലി ഉണ്ടാവില്ല, അപ്പം അതിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് എന്നങ്ങോട്ട് തീരുമാനം എടുക്കും.
ഉം.
പിന്നെ എന്ത് കിട്ടിയാലും ലാഭമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് ഒരു കാര്യത്തിനും പരിഹാരമല്ല.
ശരിയാ,
ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനെയും ബാധിക്കും ഒരുപാട്. ഇപ്പം നമ്മൾ എനിക്ക് ദേഷ്യമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ കൂടുതലായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു.
അത് ഞാനും കഴിക്കും. അത് നമുക്ക് നമുക്ക് നമ്മളൊരു ഇപ്പൊ നമുക്ക് ടെൻഷൻ വരുമ്പോ ദേഷ്യം വരുമ്പോ ഫുഡ് കഴിക്കും.
ആ ഫുഡ് കഴിക്കും, വല്ലാതെ കഴിക്കും.
ഒരേപോലെ.
ചില ആൾക്കാർ കഴിക്കൂല, ചില ആൾക്കാർ പട്ടിണി കിടക്കുക ചെയ്യുക.
ആ, നമുക്ക് ഭയങ്കര വിശപ്പാ.
ആ അപ്പൊ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ അത് ജീവിതത്തിൽ എല്ലാവരും എന്താ പറയണ്ടത്, ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു ടെൻഷൻ പരിഹാരം, അതിന് നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് അത് ഇല്ലാണ്ടാക്കാൻ നോക്കുക എന്നല്ലാതെ ടെൻഷൻ അടിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു കാര്യം നടക്കൂല.
ശരി. ഇക്ക ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടോ ലൈഫിൽ? ലൈഫിൽ കൃത്യമായിട്ട് ഇത് ഞാൻ ഫോളോ ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഞാൻ പറഞ്ഞില്ലേ, വ്യായാമത്തിൻ്റെ കാര്യം തന്നെ, ഭക്ഷണം വ്യായാമമൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക, വ്യായാമം.
ഉം. ഉം.
അതുപോലെ കുടുംബത്തിൽ നമ്മളെല്ലാവരെയും നമ്മൾ ഒരു എന്താ പറയേണ്ടത്, ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യും.
ഉം. ഉം.
അത് ബന്ധപ്പെട്ട ആൾക്കാരും നമ്മളിപ്പോൾ കൂടെ നമ്മളെ പരിചയക്കാരായിട്ടുള്ള ആൾക്കാരും അത് പ്രായഭേദമന്യേ അവരുടെ അടുത്ത് നമ്മളിത് അഡ്വൈസ് ചെയ്യും.
ഉം. ആ. ഇനിയിപ്പൊ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കിട്ടോ? അങ്ങനെ ഒരു കാറ്റഗറി വെക്കോ? ടെൻഷൻ അടിച്ച് വിശക്കുന്നവർക്ക് ഫുഡ്
അത് നമുക്ക് പ്രത്യേകം എഴുതി വെക്കാം അവിടെ.
ഒരു കാറ്റഗറി സെറ്റ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ വന്നപ്പോ തന്നെ എനിക്ക് ഈ ഒരു ഹോട്ടലൊന്ന് നടന്ന് കാണുന്നുണ്ട്. എനിക്ക് ഇക്കാന്റെ കൂടെ എനിക്ക് ഈ ഒരു റെസ്റ്റോറന്റ് എന്നെ ഒന്ന് കാണിക്കാവോ?
പിന്നെ കാണിച്ചു തരാം.
കാണിക്കാം.
ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ഥാപനമാണ് ഇത്.
ആ
ശരിക്ക് പഴയ പാണ്ഡികശാലയായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ കൊപ്രക്കളമായി, വല്യങ്ങാടിൻ്റെ ഒരു ഭാഗമാണിത്.
അതെ അതെ,
അപ്പോൾ ഇത് പിന്നെ കോടതി ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, ഇത്ര അടുത്ത് പിന്നെ ബീച്ച് വളരെ അടുത്താണ്.
ഉം. അടുത്താണ്.
ആ അപ്പം കോഴിക്കോടിൻ്റെ എന്താ പറയേണ്ടത്, നൊസ്റ്റാൾജിക് ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബിൽഡിങ്ങിൽ അപ്പം നമ്മളെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നത് തന്നെ നമുക്ക് വലിയ സന്തോഷം.
സത്യം, സന്തോഷാണ്. അതന്നെ, അപ്പൊ നമുക്ക് കാണാം.
കാണാം.
ഒരുപാട് സന്തോഷം ഇക്ക. ഇക്കനെ പോലെ തന്നെ അടിപൊളിയാണ് റെസ്റ്റോറൻറ്റ്. അത് വന്ന് ഇവിടുന്ന് വയറ് നിറയെ ആഹാരം കഴിക്കുക, അതുപോലെ തന്നെ മനസ്സ് നിറഞ്ഞിട്ടായിരിക്കും ആളുകൾ പോവുക. ഒരുപാട് സന്തോഷം. ഇനിയും ഇതിന്റെ സക്സസ്ഫുള്ളി കൊച്ചിയിൽ വരട്ടെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
എത്രയും പെട്ടെന്ന് ഓപ്പൺ ആക്കാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേരാണ്. Thank you so much ഇക്ക.